ആഹാ, കൊള്ളാലോ, നല്ല വാർത്ത. ഭക്ഷണം കഴിക്കാൻ മാപ്രകൾക്ക് പണ്ടേ ബഹുത്ത് ഇഷ്ടമാണ്. കൂടെ കോഴിക്കാലും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി. വാർത്ത എവിടുന്ന് കിട്ടിയെന്നൊന്നും ചോദിക്കരുത്, അരുളപ്പാടാണ് അരുളപ്പാട്. തേഞ്ഞു പോവുക എന്നൊക്കെ പറയാറില്ലേ, അതാണ് കഴിഞ്ഞ ദിവസം വരെ നമ്മൾ കണ്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ മാപ്രകൾ തേഞ്ഞു പോയത് നാല് പ്രാവശ്യമാണ്. ആദ്യ അടി കിട്ടിയത് വീണ വിജയനിൽ നിന്ന്. പതിവ് പോലെ വാർത്ത ആദ്യം നൽകിയത് മനോരമ തന്നെ. എസ് എഫ് ഐ ഒ കേസിൽ വീണ വിജയൻ കുറ്റം സമ്മതിച്ചെന്ന് കാളപെറ്റു എന്ന് കേട്ടപ്പോ തന്നെ കയറെടുത്ത് പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഓടടാ ഓട്ടം. പിന്നെ breaking news ആയി, പകൽ ചർച്ചയായി, അന്തി ചർച്ചയായി, ആഘോഷം പൊടിപൊടിയായി. പക്ഷെ ആദ്യം വാർത്ത അസത്യമെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു.
പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്. അങ്ങനെയൊരു മൊഴി നൽകിയിട്ടില്ല. മറ്റു കാര്യങ്ങളൊക്കെ കോടതിയിലുള്ള വിഷയമാണല്ലോ, കോടതിക്ക് മുമ്പാകെ.
എന്നിട്ടും അടങ്ങിയില്ല മാധ്യമങ്ങൾ. ഒടുവിൽ വാർത്ത നിഷേധിച്ച് വീണ വിജയൻ തന്നെ രംഗത്ത് വന്നു. മിണ്ടാൻ പറ്റാതായി മാധ്യമങ്ങൾക്ക്. തേഞ്ഞൊട്ടുക എന്നൊക്കെ പറയാറില്ലേ, ഓ അതാണ് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം. ഏറ്റവും ഒടുവിലിതാ രാഷ്ട്രീയ നേതാക്കളിൽ സൗമ്യനായ ബിനോയ് വിശ്വത്തിന് തന്നെ ചോദിക്കേണ്ടി വന്നു, നിങ്ങൾ എവിടെയാണ് ജീവിക്കുന്നത് എന്ന്. എന്താ കാര്യം എന്നല്ലേ? പെട്ടെന്നൊരു മാപ്രയ്ക്ക് അരുളപ്പാടുണ്ടായി, സി പി ഐ മുന്നണി വിടുന്നത്ര. ഹാ കൊള്ളാം, വാർത്ത എവിടുന്ന് കിട്ടിയെന്നൊന്നും ചോദിക്കരുത്, അരുളപ്പാടാണ് അരുളപ്പാട്. പക്ഷെ സൗമ്യനായ binoyviswam ആദ്യം കളിയാക്കി, പിന്നീട് ഉറപ്പിച്ചു പറഞ്ഞു.
അങ്ങയുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും
ഒരാക്ഷേപമില്ല.
മുന്നണി വിടുന്നു എന്നൊക്കെ പറയുന്നു.
ആര്?
സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
ഛേ, നിങ്ങളെവിടെ ജീവിക്കുന്നത്? എവിടെ ജീവിക്കുന്നു?
മുന്നണി
ഇല്ലാ കഥ ഉണ്ടാക്കി പറയുന്നത് ഒരു ആരോഗ്യമുള്ള പത്രപ്രവർത്തനമല്ല. അത് പഠിക്കുന്നുണ്ട്. ഞാൻ എന്റെ അഭ്യർത്ഥനയാണ് നിങ്ങളോടല്ല. കാള പെറ്റുന്ന കേട്ടോ കയറെടുക്കരുത്. ഞാൻ സ്നേഹപൂർവ്വം പറയുവാണ്,
അല്ല, ഇല്ലാത്ത കഥയല്ല, അതിനകത്തുള്ള പ്രവർത്തന റിപ്പോർട്ട് കൃത്യമായിട്ട്
ഇതെല്ലാ കഥയാണിത്,
അത് അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല.
എല്ലാ കഥയാണ്.
ഇനി മൂന്നാമത്തെ തേഞ്ഞൊട്ടൽ കാണാം. അതാണ് ഏറ്റവും പൊളി സാധനം. ഭക്ഷണം കഴിക്കാൻ മാപ്രകൾക്ക് പണ്ടേ ബഹുത്ത് ഇഷ്ടമാണ്. കൂടെ കോഴിക്കാലും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി. കോഴിക്കാലം സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് മാപ്രയ്ക്ക് പെട്ടെന്നൊരു വെളിപാടുണ്ടാകുന്നത്. മുഖ്യമന്ത്രി അത്താഴ വിരുന്ന് നടത്തുന്നു, അതിഥികൾ മൂന്ന് ഗവർണർമാർ. അങ്ങനെ എങ്ങാനും നടന്നാലോ, ഓഹ് സഹിക്കാൻ വയ്യേ. അതുകൊണ്ട് സ്വയം തീരുമാനിച്ചു, ഗവർണർമാർ ക്ഷണം നിരസിച്ചുവെന്ന്. വാർത്തയായി, പകൽ ചർച്ചയായി, അന്തി ചർച്ചയായി. പിണറായിക്ക് വമ്പ തിരിച്ചടി. pinarayi B J P അന്തർധാര. മകളെ രക്ഷിക്കാൻ ഗവർണർമാരെ കൂട്ടുപിടിക്കുന്നു പിണറായി. വ്യാജ വാർത്തകളുടെ അങ്ങനെ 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 ഒഴുക്കായി. ഒടുവിൽ ഗോവ ഗവർണറും ബംഗാൾ ഗവർണറും വാർത്താക്കുറിപ്പിറക്കി, ഞങ്ങളെ ആരും ക്ഷണിച്ചിട്ടില്ല. ഗോവ ഗവർണർ ശ്രീധരൻ പിള്ള കോൺഗ്രസിനെതിരെ ഒരു ചോദ്യവും ഉയർത്തി. Kozhikode D C C office കേസിൽ താൻ സ്വീകരിച്ച നിലപാട് കൊണ്ടാണ് ഓഫീസ് ഇന്നും അവിടെ നിൽക്കുന്നത്.
ഇതിനെ പ്രതിപക്ഷ നേതാവ് congress BJP ബന്ധമായി വ്യാഖ്യാനിക്കുമോ എന്ന്. പിന്നെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒന്നും മിണ്ടിയിട്ടില്ല. മാധ്യമങ്ങളുടെ മൂന്നാമത്തെ തേയൽ. പിന്നീട് ശ്രീമതി ടീച്ചറെ മുന്നിൽ നിർത്തി pinarayi vijayan നെ കുത്തി വീഴ്ത്താനായി ശ്രമം. ശ്രീമതി ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നത് pinarayi vijayan വിലക്കിയത്രേ. ആഹാ, കൊള്ളാലോ, നല്ല വാർത്ത. വെറുതെ അല്ല pinarayi vijayan മുമ്പ് പറഞ്ഞത് നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന്. CPIM എന്നാൽ മറ്റൊരു congress ഉം മറ്റൊരു BJP യും ആണെന്നാണ് മാപ്രകളുടെ വിചാരം. CPIM party പരിപാടി, ഭരണഘടന എന്നിവയൊന്നും കണ്ണുകൊണ്ട് കാണാത്തവരാണ് CPIM beat നോക്കുന്ന മാപ്രകൾ. ഇവരിൽ നിന്ന് ഇതിനപ്പുറം എന്താണ് പ്രതീക്ഷിക്കുക? ശ്രീമതി ടീച്ചർ പറഞ്ഞു എന്നെ ആരും വിലക്കിയിട്ടില്ലെന്ന്. ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷും പറഞ്ഞു ടീച്ചർ ആരും വിലക്കിയിട്ടില്ലെന്ന്. ഓ, മാപ്രകളുടെ നാലാമത്തെ തേയൽ, അത് വല്ലാത്തൊരു തേയലായിരുന്നു. തല്ലണ്ട അമ്മാവൻ, ഞങ്ങൾ നന്നാവൂല. ഈ പ്രയോഗം വന്നത് തന്നെ മലയാളത്തിലെ ന്യൂജൻ മാപ്രകൾക്ക് വേണ്ടിയാണോ എന്നൊരു സംശയമില്ലാതില്ല.